ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സൂപ്പർ ടേസ്റ്റിലുള്ളൊരു ചിക്കൻ 65 ആണ്. നല്ല ടേസ്റ്റാണിത്. നമ്മളിനി റെസ്റ്റോറൻറ്റിൽ പോയൊന്നും ഇനി 65 വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പിന്നെ ഞാനിത് ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ല് പീസും എല്ലാം ഉണ്ട്. അതെല്ലാം അവിടെ നല്ലതുപോലെ കഴുകി വെള്ളമെല്ലാം കളഞ്ഞതിന് ശേഷം വെച്ചേക്കണേണ്. എല്ലുള്ളതാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ പിന്നെ ഇഞ്ചിയും ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും പേസ്റ്റായിട്ട് ഇട്ടേക്കണേണ്. പിന്നെ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. അത് എരിവുണ്ടാവില്ല, നല്ല കളറും ഉണ്ടാവും. അത് 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ പിന്നെ കറി മസാലയാണ് ഇട്ടേക്കണത്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ പിന്നെ പെരിഞ്ജീരകപ്പൊടിയാണിത്. പിന്നെ ഇപ്പോൾ ഇട്ടത് പിന്നെ നല്ല ജീരകത്തിൻ്റെ പൊടിയുമാണ്. അര ടീസ്പൂൺ വീതം ഇട്ടാൽ മതി, പെരിഞ്ജീരകവും നല്ല ജീരകവും ത്തിൻ്റെ പൊടികൾ. പിന്നെ കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ തൈരാണ്, നല്ല അധികം പുളിയില്ലാത്ത തൈര് 2 ടേബിൾ സ്പൂൺ ഒഴിക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇടണം. പിന്നെ ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് പിന്നെ അതിലേക്ക് ഒരു മുട്ട, ഒരു കോഴിമുട്ടയും പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ അതെല്ലാം കൂടി ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതൊക്കെ ഇട്ടുണ്ടാക്കുമ്പം. പിന്നെ ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈകൊണ്ട് തന്നെ നല്ലതുപോലെ തിരുമ്മി പിടിപ്പിക്കണം. മസാലയൊക്കെ ഈ ചിക്കനിലൊക്കെ നല്ലതുപോലെ പിടിക്കണം. പിന്നെ എല്ലുണ്ടെങ്കിലൊന്നും കുഴപ്പമില്ല. എല്ലുള്ള ചെറിയ പീസുകളൊക്കെ ആയിട്ടും ചെറിയ ചെറിയ പീസായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ മസാല പുരട്ടി വെക്കണം. ഒരു മണിക്കൂറെങ്കിലും ഇത് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. അല്ലെങ്കിൽ ഒരു സമയമില്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. ഇത് നല്ലതുപോലെ മിക്സിയിൽ ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ നേരത്ത് വേണം ഇത് പുറത്തെടുക്കാനായിട്ട്. എന്നിട്ട് അതിലേക്ക് ഒരു 2 ടീസ്പൂൺ അരിപ്പൊടിയും ഒരു ടീസ്പൂൺ പിന്നെ മൈദപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ നാരങ്ങ നീര്, ഒരു നാരങ്ങയുടെ നീരാണ് ഇത് ഒഴിച്ചു കൊടുത്തേക്കണത്. ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം.
അരിപ്പൊടിക്ക് പകരം കോൺഫ്ലവർ ഇട്ടാലും മതി. കോൺഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പം 2 ടീസ്പൂൺ അരിപ്പൊടി ഇട്ടേക്കണം. അതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അത് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കണം. ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് ഓരോ പീസ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്യണ നേരം സമയത്ത് മാത്രം ഈ പൊടികൾ അരിപ്പൊടിയൊക്കെ ഇട്ടാൽ മതി. അല്ലെ ആദ്യമേ തന്നെ ഇട്ട് വെക്കണ്ട. ആദ്യമേ തന്നെ ഈ മസാലകളെല്ലാം കൂടെ നല്ലതുപോലെ പിടിക്കണം. അതിന് ശേഷം വേണം ഫ്രൈ ചെയ്യാൻ നേരം ഈ പിന്നെ അരിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് തിരിച്ചും മറിച്ചും ഒരു ഭാഗം മൊരിയുമ്പോൾ അടുത്ത ഭാഗം ഇട്ട് കൊടുക്കാം. അങ്ങനെയെല്ലാം പിന്നെ 2-3 ട്രിപ്പായിട്ടാണ് ഞാനിതെല്ലാം വറുത്തെടുത്തേക്കണത്. പിന്നെ തീ ഫ്ലെയിം അധികം കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോകും. മീഡിയത്തിൽ വെക്കാം. അപ്പോൾ ഉള്ളൊക്കെ നല്ലോണം വെന്ത് കിട്ടും. നല്ല മൊരിഞ്ഞ് നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല കളറൊക്കെ ഉണ്ട്. കാശ്മീരി മുളക് പൊടി ഇട്ടതുകൊണ്ട് നല്ല കളറുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇത് ഞാനെല്ലാം വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പിടി പിന്നെ കറിവേപ്പിലയും 2-3 പിന്നെ മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് കീറിയിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കണേണ്. അതൊന്ന് വറുത്ത് കോരി ഇതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അലങ്കാരത്തിന് വേണ്ടി നാരങ്ങയും സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ചേക്കണേണ്. നല്ലൊരു പിന്നെ ചിക്കൻ 65 ആണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ പോയി വാങ്ങിക്കുന്നതിനേലും സൂപ്പർ ടേസ്റ്റുള്ള 65 ആണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.